എൻ്റെ പേര് സെനീഷ് എന്നാണ്. ഞാൻ എറണാകുളം മുളന്തുരുത്തിയിൽ നിന്ന് വരുന്നു. ഇവിടെ വരുമ്പോഴും എനിക്ക് വരാൻ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. എൻ്റെ പപ്പയുടെ ചേട്ടൻ ഞാൻ വരുന്ന ദിവസം തന്നെ മരിച്ചുപോയി. എന്നിട്ട് എനിക്കിവിടെ വരാൻ ദൈവം അനുവദിച്ചു. അതിനു മുമ്പ് ഇവിടെ വരുന്നതിന് മുമ്പേ എനിക്ക് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന കാര്യം ജോഷുവ ചേട്ടൻ പറഞ്ഞപ്പോൾ വരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി വെച്ച് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ജോലി റെഡിയായി തിങ്കളാഴ്ചത്തെ ഇന്ന് വരുന്ന ദിവസം തന്നെ. അപ്പോൾ ജോഷുവ ചേട്ടനെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വരുന്നില്ല, എനിക്ക് ജോലി വേണം, ജോലി ഇല്ലാണ്ട് പോരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ജോഷുവ ചേട്ടൻ പറഞ്ഞ് ഇഷ്ടമുള്ള പോലെ ചെയ്തോ, വന്നാലും എനിക്ക് സ്നേഹം കൂടില്ല, വന്നില്ലെങ്കിൽ എനിക്ക് സ്നേഹം കുറയുമില്ല, എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോളാൻ പറഞ്ഞു. ഞാൻ ബൈബിൾ എടുത്ത് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ബ്രദർ പറഞ്ഞ അതേ വചനം തന്നെ എനിക്ക് കിട്ടിയത്. ജെറമിയയുടെ പുസ്തകത്തിൽ നിന്നെക്കുറിച്ചൊരു പദ്ധതി എനിക്കുണ്ട്, നിൻ്റെ ക്ഷേമത്തിനുള്ളതാണ്, നിൻ്റെ നാശത്തിനുള്ളതല്ല എന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ച് എൻ്റെ മനസ്സിൽ പോയത്, എൻ്റെ ക്ഷേമം ഞാൻ പണിയെടുത്താലല്ലേ തീരുള്ളൂ, ആ പണിക്ക് പോകാൻ തന്നെയാണ് ദൈവം പറയുന്നതെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാനങ്ങനെ പണിക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ പിന്നെ വീണ്ടും ജോഷുവ ചേട്ടനെ വിളിച്ചപ്പോൾ എനിക്ക് തോന്നി ധ്യാനത്തിന് പോകണം. അപ്പോൾ എൻ്റെ ഭാര്യ അമ്മയും പറഞ്ഞു, ജോലിക്ക് പോകാതെ നീ ധ്യാനത്തിന് പോ, ധ്യാനം കൂടുക, അത് നല്ലതെന്ന് പറഞ്ഞു. ആ സമയമൊക്കെ എൻ്റെ മനസ്സിൽ ഭയങ്കര വെറുപ്പൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്നു, ഇതിനു മുമ്പ് കുമ്പസാരിച്ചെങ്കിലും എൻ്റെ മനസ്സിൽ വെറുപ്പും വിരോധമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഈ ധ്യാനം കൂടിയപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വല്ലാത്തൊരു വിടുതൽ കിട്ടിയിട്ടുണ്ട്. ക്ഷമിക്കാനും അവരോടൊക്കെ സ്നേഹിക്കാനും അവരോടൊക്കെ പൊരുത്തപ്പെടാനും എന്തോ മനസ്സിനൊക്കെ ഒരു വല്ലാത്തൊരിത്, ഒരു മനസ്സിനൊക്കെ എന്തോ ഒരു അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എന്നാലും ഇവിടെ വന്ന് ഈ ധ്യാനം കൂടിയതിൽ വളരെ ദൈവിക അനുഭവം ഉണ്ടായി. ഇനി ഇത്രയും നാളൊക്കെ ഞാൻ ഈശോയ്ക്ക് മുൻസ്ഥാനം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പല കാര്യങ്ങളും പലപ്പോഴും അവിശ്വാസത്തോടെ ഞാൻ വീക്ഷിച്ചിരുന്നത്. നടക്കുമോ, അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവും, നാളെ എന്ത് സംഭവിക്കും. പക്ഷെ എനിക്കൊരു കാര്യം ബോധ്യമായി, നമ്മൾ തീരുമാനിക്കുന്നതൊന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല, ഈശോ വിചാരിക്കുന്നത് മാത്രമേ നടക്കൂ. അതെനിക്ക് ബോധ്യപ്പെട്ടു. ഇനി ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം, കർത്താവേ നന്ദി.